മാമാട്ടിക്ക് കൂടെ കളിക്കാൻ ഒരാൾകൂടി വരുന്നു എന്ന് ദിലീപും കാവ്യയും വീഡിയോ കോളിലൂടെ അത് തെളിയിച്ചു. മലയാളികളുടെ ജനപ്രിയ നായകനാണ് dileeb. ഓൺ സ്ക്രീനിലെ പ്രേക്ഷകരുടെ എക്കാലത്തെയും ഇഷ്ട ജോഡികളായിരുന്നു ദിലീപും കാവ്യ മാധവനും. എന്നാൽ ഇരുവരും ജീവിതത്തിൽ ഒന്നിച്ചപ്പോൾ ഒട്ടേറെ വിമർശനങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നു. manju വാര്യരുമായുള്ള ബന്ധം വേർപിരിഞ്ഞ ശേഷമായിരുന്നു dileeb കാവ്യയെ വിവാഹം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ബന്ധത്തെ വല്ലാതെ തന്നെ വിമർശകർ ആക്ഷേപിച്ചിരുന്നു. എന്നാൽ ഇതാ സ്വന്തം ഭാര്യയെ പൊതുവേദിയിൽ പോലും ചേർത്ത് പിടിക്കുന്ന ദിലീപിന്റെ അത്തരത്തിലുള്ള വീഡിയോകൾ വൈറലാവുകയാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വച്ച് കാവ്യയെ വീഡിയോ കോൾ ചെയ്ത് തന്റെ മകളായ മാമാട്ടിക്ക് തന്റെ കൊച്ചു ആരാധികയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് dileeb. ഇതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ വൈറലാവുകയാണ്. ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി എത്തിയപ്പോഴായിരുന്നു dileeb തന്റെ കുഞ്ഞു ആരാധികയെ കാണുന്നതും മകളായ മാമാട്ടിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതും. യൂണിഫോമിലായിരുന്നു ആ കുട്ടി ഉണ്ടായിരുന്നത്. ഇതിന് പിന്നാലെ തന്റെ ഭാര്യയായ കാവ്യയെ dileeb വീഡിയോ കോൾ ചെയ്യുകയായിരുന്നു. വീഡിയോ കോൾ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ ആരാധകർ ഏറ്റെടുക്കുന്നത്. മോളുടെ പേര് എന്താണ് എന്ന് കാവ്യ ചോദിച്ചപ്പോൾ കാവ്യ കുട്ടി മറുപടി പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അത് കാവ്യയ്ക്ക് വ്യക്തമാകുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ dileeb പറഞ്ഞു കൊടുക്കുകയായിരുന്നു. യു കെ ജിയിലാണ് കുട്ടി പഠിക്കുന്നത് എന്നും കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ എൻ്റെ കൂടെ വരികയാണെന്ന് dileeb കാവ്യയോട് തമാശപൂർവ്വം പറയുന്നത് കേൾക്കാമായിരുന്നു. എന്നാൽ കൂടെ കൂട്ടിക്കോ എന്നായിരുന്നു കാവ്യയുടെ മറുപടി. മാമാട്ടിക്ക് കൂടെ കളിക്കാൻ ഒരു പുതിയ കൂട്ടുകാരിയെ കിട്ടുമല്ലോ. എന്നാൽ ഇതിന് പിന്നാലെ തന്റെ കുഞ്ഞാരാധികയെ മാമാട്ടിക്ക് വിളിച്ചു കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതോടെയാണ് വീഡിയോ വലിയ രീതിയിൽ തന്നെ വൈറലാകുന്നത്. ജനപ്രിയ നായകൻ എന്ന് ദിലീപിനെ വെറുതെ വിളിക്കുന്നത് അല്ല എന്നാണ് ആരാധകർ പറയുന്നത്. പിന്നാലെ പ്രതികരണവുമായി ആരാധകരും രംഗത്ത് വന്നു. ദുഷ്ടകുടുംബമെന്നും ഇവരുടെ ബന്ധം അധികകാലം മുന്നോട്ട് പോകില്ല എന്ന് ചൂണ്ടിക്കാണിച്ചവരോട് അത് തെറ്റാണ് എന്ന് അവർ തിരുത്തി എഴുതി കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. dileebkavya പ്രണയം ഇപ്പോഴും ഒരു കുറവുമില്ലെന്ന് ആരാധകർ പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.